ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി പത്തൊമ്പത് വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്ന് ദനഹാകാലത്തിന് രണ്ടാം വെള്ളിയാഴ്ചയാണ്. ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളുടെ പ്രത്യേകത എന്താണെന്നുള്ളത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ട് അത് മനസ്സിലാക്കണം, കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ഈ രണ്ടാം വെള്ളിയാഴ്ച നമ്മൾ അനുസ്മരിക്കുന്ന തിരുനാള് പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ തിരുനാളാണ്. സഭയുടെ തൂണുകൾ, the pillars of the church എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സെയിൻറ്റ്സ് പീറ്റർ ആൻഡ് പോൾ അവരുടെ തിരുനാളാണ്. നമുക്കറിയാം, ആഗോള ആഗോള കത്തോലിക്ക സഭയിൽ ജൂൺ ഇരുപത്തൊമ്പതാം തീയതി പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. നമ്മൾ അതും ആഘോഷിക്കും. ഒപ്പം സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ മത്സരത്തിൻ്റെ ഭാഗമായുള്ള ദനഹ രണ്ടാം വെള്ളി പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവം നേരുകയാണ്. ഇന്നത്തെ വായന യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള ഭാഗം. അത് ആ ഇരുപത്തൊന്നാം അധ്യായം മുഴുവൻ മനസ്സിലാക്കി വരണം. ഇരുപത്തൊന്നാം അധ്യായം മുഴുവൻ മനസ്സിലാക്കുമ്പോൾ പത്രോസും അവരൊരു ഏഴ് പേര് മീൻ പിടിക്കാൻ പോകുന്നു. ഒന്നും കിട്ടുന്നില്ല. കർത്താവ് തീരത്ത് വരുന്നു. വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടാൻ പറയുന്നു. മീൻ കിട്ടുന്നു. അവർ വന്നപ്പോൾ കാണുന്നത് കർത്താവ് അവിടെ ചുട്ട തീ കൂട്ടി മീൻ ചുട്ട് അപ്പവുമായിട്ട് കാത്തിരിക്കുന്നു. ആ ആംബിയൻസിലാണ് കർത്താവ് പത്രോസിനോട് ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ ചോദ്യത്തിൻ്റെ മനോഹാരിത മനസ്സിലാകുന്നുണ്ടോ? മൂന്നാവർത്തി കർത്താവ് ചോദിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ feed my sheep YouTube ചാനലിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. എന്താ കാര്യം? ആ കർത്താവ് തമ്പുരാൻ പത്രോസിനോട് ചോദിക്കുകയാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ സ്നേഹിക്കുന്നു. ഉടനെ കർത്താവിൻ്റെ മറുപടിയായിരുന്നു, feed my sheep, feed my sheep, എൻ്റെ ആടുകളെ മേയിക്കുക, എൻ്റെ ആടുകളെ ഊട്ടുക. വചനം കൊണ്ട്, വിശുദ്ധ കുർബാന കൊണ്ട്, പ്രബോധനം കൊണ്ട് എൻ്റെ ജനത്തെ ഊട്ടുക. അതാണ് നമ്മൾ feed my sheep ഉദ്ദേശിക്കുന്ന കൺസെപ്റ്റും. ദൈവജനത്തെ ഊട്ടുക, അന്നമൂട്ടുക, കർത്താവിൻ്റെ കർത്താവ് നൽകുന്ന ഭക്ഷണം കൊണ്ട് ജനത്തെ ഊട്ടുക എന്ന ശുശ്രൂഷയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യത്തിൻ്റെ അടുത്തെങ്ങും എത്തുന്നില്ലെങ്കിലും ആ ശുശ്രൂഷയാണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് എളിമയോടെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി ശ്രദ്ധിച്ചേ, എന്തൊക്കെയാണ് കർത്താവ് ചെയ്തത്? തീ കൂട്ടി വെച്ചു. തീ കൂട്ടി വെച്ചിട്ട് പത്രോസിനോട് ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എത്ര വട്ടം ചോദിച്ചു? മൂന്ന് വട്ടം. നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും കണക്ഷൻ പോകുന്നുണ്ടോ? തീ തീ മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നു. എവിടെ കണക്ഷൻ? ആ ഈശോയുടെ പീഡാസഹനത്തിൻ്റെ നേരത്ത് പത്രോസ് തീ കൂട്ടി ഇട്ടിരുന്നതിൻ്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? മൂന്നാവർത്തി കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അതേ ആംബിയൻസ് കർത്താവ് റീക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് പത്രോസിനോട് ചോദിക്കുകയാണ്, പറയടാ, എന്നെ സ്നേഹിക്കുന്നുണ്ടോ നീ? മൂന്നാവർത്തി തള്ളി പറഞ്ഞവനെ കൊണ്ട് മൂന്നാവർത്തി കർത്താവ് തമ്പുരാൻ പറയിപ്പിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എല്ലാം അറിയുന്നല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും അറിയുന്നല്ലോ എന്ന് പറയിപ്പിച്ചു. ഇനി ഈ ഇരുപത്തൊന്നാം അധ്യായം ഞാൻ ബൈബിള് അച്ഛനായി കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, വടവാതിലുണ്ടായിരുന്ന കാലത്ത് ബൈബിളിൽ എം ടി എച്ച് ലൈസൻഷ്യേറ്റ് ആയിട്ട് ചെയ്തായിരുന്നു. ആ ചെയ്ത സമയത്ത് ഞാൻ തീസിസ് എഴുതിയത്, എൻ്റെ മെയിൻ വർക്ക് ഇതിനെ ആശ്രയിച്ചായിരുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അധ്യായം എനിക്ക് പ്രിയപ്പെട്ടതാണ്, കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്നറിയാമോ, ഇരുപത്തൊന്നാം അധ്യായം is a very special chapter. അതിൻ്റെ പ്രത്യേകത, ഇരുപതാം അധ്യായത്തിൻ്റെ അവസാന വാക്യം വായിക്കണം. ഇങ്ങനെയാണത്: ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് മുപ്പതും മുപ്പത്തൊന്നും വാക്യം എന്തെന്നറിയാമോ? കൺക്ലൂഷനാണ്. ഈ ഇവാഞ്ചലിസ്റ്റ് ഗോസ്പൽ കൺക്ലൂഡ് ചെയ്യുകയാണ്, അവസാനിപ്പിക്കുക, ഉപസംഹരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഇരുപത്തൊന്നാം അധ്യായം. അപ്പോൾ ഇരുപത്തൊന്നാം അധ്യായം is considered as a later addition, പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതായിട്ട് അത് കരുതപ്പെടുന്നുണ്ട്. അത് യോഹന്നാൻ സ്കൂൾ ഓഫ് തോട്ട് അത് കൂട്ടിച്ചേർത്തതായിട്ട് വിചാരിക്കുന്നു. കൂട്ടിച്ചേർക്കലിൻ്റെ കാരണമോ? പല കാരണങ്ങൾ ബൈബിൾ പണ്ഡിതർ പറയുന്നുണ്ട്. ഒരു കാരണം, ആദിമസഭയെ അവതരിപ്പിച്ചു. ഇങ്ങോട്ട് നോക്കണേ, പത്രോസ് താൻ നഗ്നനായി, വള്ളത്തെ വെച്ചാണ്, താൻ നഗ്നനായിരുന്നുവെന്ന് കണ്ട് പുറംകുപ്പായം ധരിച്ച് വെള്ളത്തിലേക്ക് ചാടി കരയ്ക്കെത്തിയപ്പോൾ അവിടെ അപ്പം ചുട്ടു വെച്ചിരിക്കുന്നത് കണ്ടു. ഇത്രയും കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ കിട്ടുമെന്ന് നോക്കിക്കേ. പത്രോസ് നഗ്നനായിരുന്നു എന്ന് മനസ്സിലാക്കി അവൻ റോബ് ധരിച്ചു, വസ്ത്രം ധരിച്ച് വെള്ളത്തിലേക്ക് ചാടി വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ അവൻ എന്ത് കിട്ടി? അപ്പം കിട്ടി. എന്താ അതിൻ്റെ അർത്ഥം? ആദിമസഭയുടെ വിശ്വാസത്തിലേക്കുള്ള പ്രവേശനം കാണിക്കുകയാണ്. നഗ്നനായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടു എന്ന് വെച്ചാൽ പാപാവസ്ഥ, ജനത്തിൻ്റെ പാപാവസ്ഥ. കാരണം ആദ്യ മാതാപിതാക്കൾക്ക് നഗ്നതാബോധം വന്ന എപ്പോഴാ? പാപം ചെയ്തപ്പോൾ. അപ്പോൾ നഗ്നനായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു, പാപാവസ്ഥ. എന്ത് ചെയ്തു? വസ്ത്രം ധരിച്ചു, റോബ് ഓഫ് ഗ്ലോറി, മഹത്വത്തിൻ്റെ വസ്ത്രം ധരിച്ചു. അതിനോട് ചേർന്ന് എന്ത്? വെള്ളത്തിലേക്ക് ചാടി. എന്താ അതിൻ്റെ അർത്ഥം? മാമോദീസ. മാമോദീസയാണത്. എന്നിട്ട് മാമോദീസ കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോൾ എന്താണ് അവിടെ? അപ്പം ചുട്ടുവെച്ചിരിക്കുക. എന്താ അത്? വിശുദ്ധ കുർബാന. അതായത് സഭയിലേക്കുള്ള പ്രവേശനത്തെയാണ് ഇതിനകത്ത് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ആ ചിന്ത കൂടെ ഇതിനോട് ചേർന്നുണ്ടാകട്ടെ. ഈ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇനി ഇതിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ കെട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് ആ മറ്റൊരുവൻ നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ശ്രദ്ധിച്ചേ, മറ്റൊരുവൻ അരമുറുക്കും, മറ്റൊരുവൻ തീരുമാനിക്കും നീ എങ്ങോട്ട് പോകണമെന്ന്.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം വന്നു? ചേട്ടാ, ആരാടാ മറ്റൊരുവൻ? അതറിയണമല്ലോ. ആരാണ് ആ മറ്റൊരുവൻ? മറ്റൊരുവനാണെന്ന് അറിയണമോ? അറിയണമെങ്കിൽ ഉത്തരം കിടപ്പുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പോൾ ആരാ മറ്റൊരുവൻ? ആ മറ്റൊരുവൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് മാമോദിസ സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കർത്താവിനോടുള്ള സ്നേഹം പ്രഖ്യാപിക്കുന്നവർ ഇനി നയിക്കപ്പെടേണ്ടത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, മറ്റൊരുവൻ തീരുമാനിക്കും. ആര്? പരിശുദ്ധാത്മാവ് തീരുമാനിക്കും. പരിശുദ്ധാത്മാവിൽ നമുക്ക് നടക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായി, ഞങ്ങളുടെ സഭയിൽ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിന്നോടുള്ള സ്നേഹം ഏറ്റുപറയുവാൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.